നമസ്കാരം. സി എം ആർ എല്ലിന് നൽകിയ കരിമണൽ ഖനന ലൈസൻസ് റദ്ദാക്കിയത് മാസപ്പടി വിവാദത്തിന് ശേഷമാണെന്ന് വ്യക്തമായതോടെ അഴിമതിയെക്കുറിച്ച് കൂടുതൽ വ്യക്തമായെന്ന് Mathew Kuzhalnadan M L A. ഇക്കാര്യത്തിൽ മന്ത്രി പി രാജീവിന്റെ വാദം തെറ്റാണെന്ന് mathew kuzhalnadan പറഞ്ഞു. കേന്ദ്ര നിർദ്ദേശം വന്നയുടൻ റദ്ദാക്കിയില്ല. വീണ്ടും അഞ്ചു വർഷം വൈകിയാണ് സി എം ആർ എല്ലിന് നൽകിയ സ്ഥലം ഏറ്റെടുത്തതെന്നും അതിന് കാരണം മാസപ്പടിയാണെന്നും mathew kuzhalnadan പറഞ്ഞു. ഇതിലൂടെ പി വിക്കും മകൾക്കും കോടാനുകോടി രൂപ ലഭിച്ചെന്നും ഇപ്പോൾ കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരുന്നതായി കുഴൽനാടൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സി എം ആർ എല്ലിന് നൽകിയ കരിമണൽ ഖനന ലൈസൻസ് റദ്ദാക്കാൻ മ- സംസ്ഥാന സർക്കാർ തയ്യാറായത് മാസപ്പടി വിവാദം ഉയർന്നതിനു ശേഷം മാത്രമാണ്. കരിമണൽ ഖനന ലൈസൻസ് റദ്ദാക്കാൻ കേന്ദ്രം രണ്ടായിരത്തി പത്തൊൻപതിൽ നിയമ ഭേദഗതി കൊണ്ടുവന്നിട്ടും അഞ്ചു വർഷം വെച്ച് വൈകിപ്പിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടാം തീയതിയാണ് വ്യവസായ വകുപ്പ് ലൈസൻസ് റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പത്തൊൻപതിനാണ് എല്ലാ അറ്റോമിക് ധാതുക്കളുടെയും ഖനനം പൊതുമേഖലാ സ്ഥാപനങ്ങൾ മാത്രം നടത്തിയാൽ മതി എന്ന നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. ഇക്കാര്യം രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ മൈനിങ് ആൻഡ് ജിയോളജി ഡയറക്ടർ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. എന്നിട്ടും അഞ്ചു വർഷം വെച്ച് താമസിപ്പിച്ചതിന് ശേഷമാണ് കരിമണൽ ഖനനത്തിനായി സി എം ആർ എൽ കമ്പനിയുടെ ഉപകമ്പനിയായ Kerala Rare Earths and Mineral ലിമിറ്റഡിന് നൽകിയ നാല് ഖനനാനുമതികൾ സംസ്ഥാന സർക്കാർ റദ്ദാക്കാൻ തയ്യാറായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടാം തീയതി മാത്രമാണ് ലൈസൻസ് റദ്ദാക്കിക്കൊണ്ട് വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉത്തരവിറക്കിയത്. മാസപ്പടി വിവാദം ആളിപ്പടർന്നതോടെയാണ് സർക്കാരിന്റെ മനമാറ്റം എന്ന് വ്യക്തമെന്നും കുഴൽനാടൻ പറഞ്ഞു. സി എം ആർ എല്ലിന് മുഖ്യമന്ത്രി വഴിവിട്ട് സഹായം നൽകിയതിന്റെ പ്രതിഫലമായാണ് വീണ വിജയന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രതിമാസം കമ്പനി ലക്ഷങ്ങൾ കൈമാറിയതെന്നും Mathew Kuzhalnadan M L A ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ കരിമണൽ കാണപ്പെടുന്ന തീരം വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിന് ഏറ്റെടുത്ത് നോട്ടിഫൈ ചെയ്യാമെന്ന് സുപ്രീം കോടതി ഉത്തരവ് നൽകിയിട്ടും സംസ്ഥാനം അവഗണിച്ചുവെന്നും കുഴൽനാടൻ ആരോപിച്ചിരുന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ രണ്ടായിരത്തി പതിനാറ് മുതൽ മകൾക്ക് മാസപ്പടി ലഭിച്ചിട്ടുണ്ടെന്ന ഗുരുതരമായ ആരോപണമാണ് കുഴൽനാടൻ ഉന്നയിച്ചത്. ഇതിന് പ്രത്യുപകാരമായി സ്വകാര്യ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിനെ സഹായിക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടു. സ്വകാര്യ കമ്പനികൾക്ക് ഖനനാനുമതി നൽകാൻ പാടില്ലെന്ന് കേന്ദ്രം ഉത്തരവിട്ടപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തി മുഖ്യമന്ത്രിക്ക് സംയുക്ത സംരംഭമുണ്ടാക്കി കരിമണൽ ഖനനം നടത്താനുള്ള വഴി തേടിയെന്നും കുഴൽനാടൻ ആരോപിച്ചു. സഭയിൽ മറുപടി ഒഴിവാക്കാൻ നിലവിട്ടിടപെട്ട് മുഖ്യമന്ത്രിക്ക് പരിച തീർക്കുകയായിരുന്നു സ്പീക്കർ എൻ ഷംസീർ എന്നും കുഴൽനാടൻ ആരോപിച്ചിരുന്നു. ഗുരുതര ആരോപണങ്ങളാണ് കുഴൽനാടൻ ഉന്നയിച്ചത്. ഈ രേഖകൾ എങ്ങനെ പ്രതിപക്ഷത്തിന് കിട്ടി എന്നതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്വേഷണം നടത്തുന്നുണ്ട്. കരിമണൽ കർത്തയിൽ നിന്നും അഴിമതി പണം മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടിയെന്ന് വരുത്താനാണ് ശ്രമം. പണം കൈപ്പറ്റിയതിന് തെളിവുണ്ട്. ഇനി വേണ്ടത് മുഖ്യമന്ത്രി ചെയ്തു കൊടുത്ത സഹായത്തിന് വിശദീകരണമാണ്. അതായിരുന്നു ചില രേഖകളിലൂടെ കുഴൽനാടൻ സ്ഥാപിച്ചെടുത്തത്. രണ്ടായിരത്തി നാല് സെപ്റ്റംബർ പതിനഞ്ചിന് സി എം ആർ എല്ലിന് കരിമണൽ ഖനനം നടത്താൻ നാല് പാട്ട കരാറുകൾ ലഭിച്ചു. ഇന്നത്തെ മൂല്യമനുസരിച്ച് ആയിരം കോടിക്ക് മുകളിൽ വില വരുന്നതാണിത്. ജനകീയ എതിർപ്പ് കാരണം നിയമ പോരാട്ടത്തിലൂടെ കരാർ മരവിപ്പിച്ചു. സ്വകാര്യ കമ്പനിക്ക് ഖനനത്തിന് അനുമതി നൽകേണ്ടതില്ലെന്ന് പിന്നീട് ഉമ്മൻചാണ്ടി, വി എസ് സർക്കാരുകൾ നിലപാട് സ്വീകരിച്ചു. എന്നാൽ പിണറായിയുടെ കാലത്ത് കഥ മാറിയെന്നാണ് ആക്ഷേപം. ഖനന കരാറിന്റെ വിലക്കൊഴിവാക്കാൻ സി എം ആർ എൽ കേന്ദ്ര മൈൻസ് ട്രിബ്യൂണലിനെ സമീപിച്ചു. ഇക്കാര്യം സർക്കാർ പരിശോധിക്കണമെന്ന് ട്രിബ്യൂണൽ വിധിച്ചു. സർക്കാർ കമ്പനിക്ക് അനുകൂല നിലപാടെടുത്തില്ല. സി എം ആർ എൽ ഹൈക്കോടതിയെ സമീപിച്ചു. സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും കമ്പനിക്ക് അനുകൂലമായി വിധിച്ചു. ഉമ്മൻചാണ്ടി സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയി. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ എട്ടിന് സുപ്രീം കോടതി സർക്കാർ അപ്പീൽ തള്ളി. ഈ വിധിയിൽ കരിമണൽ മേഖല സർക്കാർ ഏറ്റെടുക്കുന്നതിന് തടസ്സമില്ലെന്ന് വ്യക്തമാക്കി. എന്നാൽ അത് പിന്നീട് വന്ന പിണറായി സർക്കാർ ചെയ്തില്ല. ഇത് പൊതുജനങ്ങളിൽ നിന്ന് മറച്ചുവെക്കുകയും ചെയ്തു.